അറിവ് സമ്പാദിക്കുക, ആ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ആ അറിവിന്റെ അഭാവമാണ് നമ്മളെ ധർമ്മബോധത്തിലേക്ക് കൊണ്ടുവരാത്തത്. അപ്പൊ ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത് ധർമ്മബോധത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്ന അറിവ് നമുക്കുണ്ടാക്കുക, അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അങ്ങനെ സമൂഹത്തെ ധർമ്മബോധമുള്ള ഒരു സമൂഹമാക്കി വളർത്തിക്കൊണ്ട്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളിൽ എല്ലാവരിലും കൂടിക്കൊള്ളുന്ന ചൈതന്യം ഒന്ന് മാത്രമാണ്. അതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ആ ഈശ്വരനെ ഭക്തിപൂർവ്വം ആരാധിക്കുക എന്ന് പറഞ്ഞാൽ സകലതിനെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെങ്കിൽ നമുക്ക് വേണ്ടത് അറിവാണ്. ആ അറിവ് സമ്പാദിക്കുന്നതിനെയാണ് ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്. രണ്ടാമത് ദേവയജ്ഞം. അത് ഈശ്വരാരാധനയാണ്. ദേവന്മാരെയൊക്കെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയ്ക്കാണ് ദേവയജ്ഞം. അതൊരു യജ്ഞമാണ്. ആ യജ്ഞം, ആ ദേവയജ്ഞം അല്ലെങ്കിൽ ആരാധന നടത്തുവാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. മൂന്നാമത് പിതൃയജ്ഞമാണ്. നമ്മുടെ മൺമറഞ്ഞു പോയ നമ്മുടെ ആൾക്കാരാണ് പിതൃക്കൾ എന്ന് പറയുന്നത്. ആ പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മത്തെയാണ് പിതൃയജ്ഞം എന്ന് പറയുന്നത്. അതൊരു യജ്ഞമാണ്. അപ്പൊ പിതൃയജ്ഞം, അപ്പം ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം. അടുത്തത് ഭൂതയജ്ഞമാണ്. നമ്മുടെ വീടുകളിലൊക്കെ പക്ഷിമൃഗാദികളെയൊക്കെ വളർത്താറുണ്ട് നമ്മൾ. അതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ കണ്ട് അതിനെ സംരക്ഷിക്കുന്നതിനെ ഭൂതയജ്ഞം എന്ന് പറയും. അതിനെ നമ്മൾ സംരക്ഷിക്കുക. അതിനെ പുല്ലും വൈക്കോലും അതുപോലെ തന്നെ എല്ലാ സംഗതികളും കൊടുത്തതിന് യാതൊരു രീതിയിലുള്ള മാനസിക വിഷമങ്ങളും ഉണ്ടാവാതെ കണ്ട് പക്ഷി മൃഗാദികളെയൊക്കെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു യജ്ഞമാണ്. അത് പൂർണ്ണമായിട്ട് നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ അത് യജ്ഞസമാനമായി തീരുന്നു. അതിനെ ഭൂതയജ്ഞം എന്ന് പറയും. അടുത്തത് നൃയജ്ഞമാണ്. അതാണ് അതിഥി പൂജ എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അതിഥിയെ ഈശ്വര തുല്യമായിട്ട് കണ്ട് ആരാധിക്കുവാനും അവരെ സ്വീകരിക്കുവാനും അവരെ പൂജിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ അത് ഒരു യജ്ഞമായി തീരുന്നു. ഇങ്ങനെ പഞ്ചമഹായജ്ഞങ്ങൾ ആചാര്യന്മാർ നമുക്ക് നിർദ്ദേശിക്കുന്നു. ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, നൃയജ്ഞം. ഇങ്ങനെ അഞ്ച് യജ്ഞങ്ങളെ കുറിച്ച് പറയുന്നു. ഇത് നിത്യേന ആചരിച്ചു പോകുന്ന ഒരാളിന് മറ്റ് യാതൊന്നും വേണ്ട, അവരുടെ ചിന്തകൾ തന്നെ ശ്രേഷ്ഠമായി തീരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അതിഥി പൂജ എന്ന് പറയുന്നത്. ഒരു ചെറിയ കഥ കൂടെ, അതിഥി പൂജയുടെ ചെറിയ കഥ കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നതാണ്. നമുക്ക്.
മഹാഭാരതത്തിലൊരു കഥയുണ്ട്, കീരി പറഞ്ഞ കഥ. മഹാഭാരതത്തിലെ അശ്വമേധ യാഗം നടക്കുമ്പോൾ ആയിരക്കണക്കായ ആൾക്കാർക്ക് അന്നദാനം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ അത് അവിടുത്തെ അതിന്റെ ചാർജ് നകുലനാണ്. ഒരു കീരി ഇങ്ങനെ വന്ന ആൾക്കാർ ഇങ്ങനെ കൈ കഴുകുന്ന വെള്ളം ഇങ്ങനെ ചെറിയ തോട് പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ തോട്ടിലേക്ക് ചാടി ഒരു കീരി ഇങ്ങനെ മുങ്ങി പൊങ്ങിയിട്ട് കരയ്ക്ക് വന്ന് പിന്നെയും നോക്കും ശരീരത്തിലേക്ക് നോക്കുമ്പോ ഒന്നുമില്ല. അപ്പോഴേ പറഞ്ഞു, ഈ യാഗം കൊണ്ട് ഒരു കാര്യവുമില്ല. അപ്പം നകുലന് തോന്നി ഇത് നമ്മളെ പരിഹസിക്കുകയാണ് കീരിയാണെങ്കിൽ. എന്താ അത് പറയാൻ കാരണമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാന് ഒരു ബ്രാഹ്മണ കുടുംബം ഒരു ദിവസം ചെയ്ത ത്യാഗത്തിന്റെ ഫലമില്ല ഈ യാഗത്തിനെന്ന് പറയുകയാണ്. എന്താണ് ചെയ്തത്? അവർ ഭിക്ഷയെടുത്താണ് കഴിയുന്നത്. ഇങ്ങനെ ഭിക്ഷയെടുത്ത് ഓരോരോ വീടുകൾ തോറും കടയെ കയറി കിട്ടിയത് കൊണ്ടുവന്ന് പാകം ചെയ്ത്, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ അരിയെ കിട്ടിയത്, കൊണ്ടുവന്ന് പാകം ചെയ്ത് അവര് അയാളും അയാളുടെ ഭാര്യയും മകനും മകന്റെ ഭാര്യയും മകളും അടങ്ങുന്ന അഞ്ചു പേരടങ്ങുന്ന കുടുംബം അഞ്ച് പങ്കായിട്ട് വിളമ്പി വെച്ചു. ഇത് ഒരാൾക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ, അത് അഞ്ച് പങ്കായിട്ട് വിളമ്പി വെച്ചു. ആ സമയത്താണ് ഒരു അതിഥി കടന്നു വരുന്നത്. എല്ലാവരും വിശന്നു നിൽക്കുകയാണ്, വേറൊന്നും കഴിച്ചിട്ടില്ല. അപ്പോഴേ അതിഥിയെ സ്വീകരിച്ചിരുത്തി ആ വീട്ടിലെ ഗൃഹനാഥൻ സ്വീകരിച്ചിരുത്തി കൈ കഴുകിയിട്ട് ഒരു ഊണ് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൈ കഴുകി വന്നിരുന്നു. അയാളുടെ പങ്കെടുത്തു കൊടുത്തുവോ ആ അതിഥിക്ക്? മറ്റൊരാളെടുത്ത് കൊടുക്കാൻ കഴിയില്ല. അപ്പൊ അയാളുടെ പങ്കുകൊണ്ട് അതിഥി ഒന്നും ആവില്ല എന്നറിയാം. അപ്പൊ ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചത്, ഭഗവാനെ, ഇയാളെ തൃപ്തനാക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. ഇങ്ങനെ അത് പ്രാർത്ഥിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മപത്നി അദ്ദേഹത്തിന്റെ പങ്കെടുത്തുകൊണ്ട് കൊടുത്തു. അവരും ഇത് തന്നെ പ്രാർത്ഥിച്ചു. മകൻ മകന്റെ പങ്ക്, മകൾ മകളുടെ പങ്ക്, മകന്റെ ഭാര്യ, ഈ അഞ്ചു പേരും അവരുടെ പങ്ക് സ്വമേധയാ അതിഥിക്ക് കൊടുത്ത് ഈ അഞ്ചു പേരും പ്രാർത്ഥിക്കുന്നത്, ഇനിയും അദ്ദേഹം തൃപ്തനായില്ലെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കുവാൻ ഇവിടെ ഒന്നുമില്ല, ഭഗവാനെ അദ്ദേഹത്തെ തൃപ്തനാക്കണമേ എന്നായിരുന്നു. ആ അതിഥി ആ അഞ്ച് പങ്ക് കഴിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണ തൃപ്തിയായി. അദ്ദേഹം പതിയെ എഴുന്നേറ്റ് പോയി കൈ കഴുകി. അപ്പൊ ആ കൈ കഴുകി വീണ വെള്ളം, ഒരാൾ കഴുകിയ വെള്ളമാണ്. ആ വെള്ളത്തിലൂടെ ഒരു കീരി കൈ കീരി കടന്നു പോകാൻ ഇടയായി. അപ്പൊ ആ കീരിയുടെ പകുതി ഭാഗത്ത് മറ്റാളുടെ വെള്ളമേ ഉള്ളൂ, അത് സ്വർണ്ണ കളറായി മാറി. അപ്പോഴാണ് പറഞ്ഞത്, ആ അതിഥി, ആ ബ്രാഹ്മണ കുടുംബം ഒരു ദിവസം ചെയ്ത ത്യാഗത്തിന്റെ ഫലമില്ല ഈ യാഗത്തിനെന്ന്. അപ്പൊ നമ്മുടെ മനസ്സ് അങ്ങനെ ഉള്ളു തുറന്ന് പൂർണ്ണമായിട്ട് നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥിയെ ആദരിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അതിനെയാണ് നൃയജ്ഞം. അതൊരു യജ്ഞമാണ്. അപ്പൊ നമ്മള് വേദശാസ്ത്രങ്ങൾ പഠിക്കുന്നത് ബ്രഹ്മയജ്ഞമാണ്, നാമജപം നടത്തുന്നത് ദേവയജ്ഞമാണ്, നമ്മുടെ പിതൃക്കളെ ഓർത്തുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ അത് പിതൃയജ്ഞമാണ്, വീട്ടിൽ വളർത്തുന്ന പക്ഷിമൃഗാദികൾ.
നമ്മൾ അവന് വേണ്ട രീതിയിൽ ഭക്ഷണം കൊടുക്കുകയും അതിനെ ദ്രോഹിക്കാതിരിക്കുന്നത് ഭൂതയജ്ഞമാണ്. അതിഥി പൂജ നൃയജ്ഞമാണ്. ഇങ്ങനെയുള്ള പഞ്ചമഹായജ്ഞങ്ങൾ, ഈ അഞ്ച് യജ്ഞങ്ങളും ഒരു വീട്ടിൽ എല്ലാ ദിവസവും ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ പഞ്ചമഹായജ്ഞങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് ഉന്നതിയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും, പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. നമുക്കത് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഭക്തി നമ്മുടെ ഉള്ളിലുണ്ടാകണം. ആ ഭക്തി എന്ന് പറയുന്നത് സ്നേഹമാണ്. അത് സകല ചരാചരങ്ങളെയും സ്നേഹിക്കുവാൻ എന്റെ ഉള്ളിലുള്ള അതേ ശക്തി തന്നെയാണ് നിങ്ങളുടെ ഉള്ളിലും. അത് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുമ്പോൾ മാത്രമേ നമുക്കൊരു ഭക്തൻ എന്ന് പറയാൻ സാധ്യമാവുകയുള്ളൂ. ആ ഭക്തി എല്ലാവരിലും ആത്മാർത്ഥമായിട്ട് വളർന്നു വരുവാൻ പരിശ്രമം ചെയ്യണമെന്ന് പറയുന്നതിനോടൊപ്പം അതിന് സാക്ഷാൽ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ നിർത്തുന്നില്ല. നമ്മുടെ ശോഭയാത്ര പോകാൻ ഏതാണ്ട് തയ്യാറായിരിക്കുന്നു. അതുകൊണ്ട് ഈ ശ്രീകൃഷ്ണ ജയന്തി മുതൽ അടുത്ത ശ്രീകൃഷ്ണ ജയന്തി ആവുമ്പോഴേക്കും ശ്രീമദ് ഭാഗവതത്തിലെ എല്ലാ കഥകളും കാര്യങ്ങളും പഠിച്ച് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കി ഒരു ശ്രേഷ്ഠമായ ജീവിതം നയിക്കുവാൻ, കുടുംബജീവിതം, നമ്മുടെ കുടുംബത്തെ ഐശ്വര്യപൂർണ്ണമാക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഇവിടെ സപ്താഹം വരുന്നുണ്ട്. എല്ലാ ദിവസങ്ങളിലും വന്നിരുന്നു കൊണ്ട് അത് കേൾക്കുവാൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. ആ സപ്താഹം എല്ലാ ദിവസങ്ങളിലും അത് കേൾക്കുവാൻ, അത് കേട്ടാൽ മാത്രം മതി നമ്മൾ പൂർണ്ണതയിൽ എത്തി എത്തിച്ചേരുവാൻ. അതുകൊണ്ട് ആ രീതിയിലേക്ക് എത്തുവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഈ ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഇവിടെ ഒരു ചെറിയ വലിയ പ്രഭാഷണം നടത്തുവാനുള്ള ഭാഗ്യം ഭഗവാൻ തന്നു. അതിനവസരം തന്ന ഇതിന്റെ ഭാരവാഹികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. നന്ദി, നമസ്കാരം.